നമ്മുടെ കൊച്ചു kerala ത്തിൽ നിരവധി മന്ത്രിമാരുണ്ടെങ്കിലും ആർക്കും അറിഞ്ഞൂടാ. പല മന്ത്രിമാരെ നമ്മൾ അറിയണം എന്തെങ്കിലും ഒരു വിവാദം അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോഴാണ്. ഇപ്പം വൈദ്യുത മന്ത്രി കാണാൻ രണ്ട് എത്ര ഒമ്പത് വർഷത്തിനകത്ത് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പേര് krishnankutty അല്ലയോ? ഈ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി വൈദ്യുത ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പുള്ളി ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒന്ന് പ്രതികരിക്കുന്ന കണ്ട് കണ്ടപ്പം എനിക്ക് ആ മാമച്ചിയെ കണ്ടപ്പം, മാമച്ചി മാമച്ചിയല്ലേ അപ്പൂപ്പൻ അല്ലേ, വയ്യ. ഒരു നാട് ഭരിക്കുന്ന മന്ത്രിയാണ്, വൈദ്യുത വകുപ്പ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയാണ്. നമ്മൾ എനിക്ക് കണ്ടപ്പോൾ തോന്നി മറ്റേ വൃദ്ധസദനത്തിലൊക്കെ പോയിട്ട് മൈക്ക് വയ്ക്കും, അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് ഇവിടെ കഞ്ഞിയും പയറൊക്കെ കിട്ടുന്നുണ്ടോ, മക്കൾ വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം മറുപടി മറുപടി പറയുന്ന ഒരു അപ്പൂപ്പൻ കുറേ പേപ്പറും അവർ ആരൊക്കെയോ എഴുതി കൊടുത്ത പേപ്പറും വെച്ചുകൊണ്ടിരുന്ന് ചാനലിൽ മറുപടി പറയുന്നു. ഇതല്ലേ ഇവിടുത്തെ ഈ ദുരന്തം. ഈ വയസ്സാം കാലത്ത് എന്തിനാണ് ഇതിനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി? കുറ്റം പറഞ്ഞില്ല, ആവത് കാലത്ത് ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് വയസ്സാ ചിന്തിക്കാനുള്ള ശരി. ഈ പ്രായത്തിലൊക്കെ ഉള്ള നമ്മളെ വീട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള അപ്പൂപ്പന്മാരെന്തിനാണ് ചെയ്യുന്നത്? രാമനാമം ജപിച്ച് ചാരുകസേരയെ കിടന്ന് ചായയും കുടിച്ച് കട്ടൻ ചായയെ കുടിച്ച് ഇങ്ങനെ കിടക്കുമല്ലേ? ഇതിനെ പിടിച്ച് ഓരോ വകുപ്പുകൾ ഏൽപ്പിച്ച് പറയണതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓരോന്ന് കുറച്ച് കേൾക്കാം നമുക്ക്. അപ്പോൾ എന്തിനു പറയണം നോക്കട്ടെ. പാവം.
ആ ഷെഡ് അവിടെ ഉണ്ടാക്കി അതിന് മുകളിൽ കയറി കയറാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തതാരാണ്?
ആരാ? ആ കൊച്ചു കറണ്ടടിച്ച് മരിച്ച്. അപ്പോൾ ആ ഷെഡ് ആ കെട്ടിക്കൊടുത്തായിരുന്നു കൊച്ചിന് മോളിൽ കയറാൻ. ഒരു മന്ത്രി പറയണം നാട്ടില്. കഷ്ടമല്ലേ?
അല്ല, ആ ഷെഡ് ഉണ്ടായതാണ് minister.
എത്ര കുറച്ചൊക്കെ അത് ഷെഡ് മുൻഭാഗത്തൊരു സൈക്കിൾ ഷെഡ് ഉണ്ടാക്കിയത് വളരെ അടുത്താണ് തോന്നുന്നു.
എന്നാണ് ആ ഷെഡ് ഉണ്ടായതെന്ന് പോലും എഴുതി കൊടുത്താൽ വായിക്കാൻ പറ്റണ്ടേ? ആരൊക്കെ എഴുതി കൊടുത്ത് പറഞ്ഞ് മറന്നു പോകുന്നേ. വയസ്സും പ്രായമൊക്കെ ആയില്ലേ? എത്ര നാൾ മുമ്പാണ് ഷെഡായി ഷെഡ് ഉണ്ടായിരുന്നത് എന്നുള്ള അറിവ് വിവരം പോലും ഇത്രയും ഇമ്പോർട്ടൻ്റ് ഒരു സംഭവം നടന്നിട്ട് മന്ത്രിക്ക് അറിഞ്ഞൂടാ. അതിനെപ്പറ്റിയാണ് മന്ത്രി അന്വേഷിക്കാൻ പോകണമെന്നൊക്കെ പറയണത്. കിഴങ്ങെന്നല്ലാതെ എന്തിന് പറയാൻ?
എനിക്കറിയില്ല എത്രയാണ് സമയത്ത് അത് അറിയുള്ളൂ.
അടുത്തല്ല, വളരെ അടുത്തല്ല.
അറിയില്ല.
മാനേജറുടെ പ്രതികരണത്തിൽ പറയുന്ന പതിനഞ്ച് വർഷം എന്നാണ്.
ആ സി സി ടി വി കണ്ട് ആ
എട്ട് വർഷത്തിലധികമായി, എട്ട് വർഷത്തിലധികമായി ഇത് അതേപോലെ തുടരുകയാണ്.
ഏ അതന്നല്ലേ. ആ ശരി, അതായിക്കോട്ടെ. അത് അതന്നെ അതേപോലെ തുടരുകയാണ്. അതന്വേഷിച്ചിട്ട് അത് അതുകൊണ്ടല്ലേ
ഭയങ്കര ബുദ്ധിമുട്ട്. വയ്യടാ, വയസ്സായടാ. നമ്മൾ ഈ കുറ്റം പറയണല്ല, ഈ വയസ്സായ മനുഷ്യനെയൊക്കെ പിടിച്ച് എന്തിനാണ് ഈ പോസ്റ്റിലൊക്കെ ഇരുത്തിയിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് പറയാനോ ഒന്നുമുള്ള ആരോഗ്യമൊന്നുമില്ലേ?
ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ജീവനക്കാർക്ക് അത് വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്ത് സംഭവം ഉണ്ടായാലും പ്രായ വ്യത്യാസം ഇതിനൊക്കെ അപ്പൂപ്പനൊന്നും ചെറുപ്പക്കാരൊന്നുമില്ലാതെ അന്വേഷിക്കണം, റിപ്പോർട്ട് തേടണം. കുറേ വാക്കുകളുണ്ട് ഇതിൻ്റെ. ഇതിലെ മഹാറാണിയാണ് നമ്മളെ ആരോഗ്യവകുപ്പ് മന്ത്രി. എന്ത് സംഭവം ഉണ്ടായാലും പഠിക്കണം, വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് അത് പറയുക. അത്
ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. സ്കൂൾ അധികൃതരും ഇലക്ട്രിസിറ്റി അധികൃതരും എവിടെയാണ് വീഴ്ച വന്നത് നോക്കാനുള്ള ശ്രമമുണ്ട്. അതേപോലെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധക്കുറവ് നമ്മൾ ശ്രദ്ധിക്കണം.
പൊതുജനങ്ങളെ തലയിൽ കൊണ്ടുവച്ചു കൊടുത്തിരിക്കുകയാണ്. പ്രായം മാനിച്ച് ഞാൻ ഒന്നും പറയണില്ല മാമ.
ഇത് ആ ആ കുട്ടി കയറിപ്പോയതിൻ്റെ ഒരു ഇത് കണ്ടല്ലോ.
പതിമൂന്ന് വയസ്സ്
കുറച്ച് ഉയരമുണ്ടെങ്കിലും ഒരു വടിയെടുത്തിട്ട് ചെയ്താലും ഇത് വരും.
എന്തിനു വരുമെന്ന്. അയ്യോ, ആ പോയ ചെരുപ്പ് കുറച്ച് വടിയെടുത്ത് കുത്തിയിട്ടാ. ഇത് കറക്റ്റ് ഒരു അപ്പൂപ്പനല്ലേ നമ്മളെ വീട്ടിലുള്ള. ഗതികേട് തന്നെ കേട്ടോ kerala ത്തിൻ്റെ.
minister minister പതിമൂന്ന് വയസ്സുള്ള ഒരു പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടി സാഹസികമായിട്ട് അവിടെ കയറി, ശരിയാണ്.
അത് അതെ, എനിക്കതിൽ വിഷമമുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ- അതിനുള്ള ഒരു അവസരം ആ കു- ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു, അതിന് മറയുണ്ടായിരുന്നില്ല, അതിന് കയറാൻ പാകത്തിന് അതവിടെ ഉണ്ടായിരുന്നുള്ളല്ലേ സത്യം?
എൻ്റെ അത് ആ കുട്ടി അത് ശരിയാണ്. അവിടെ അതെ, അവസരം അവിടെ സ്കൂളില് ആ സ്കൂളില് ആ മറ അതൊക്കെ അത് പൊളിച്ചിട്ട് കയറി എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അവിടെ ഒരു പലക വെച്ചിട്ടുണ്ടായിരുന്നു. ആ പലക ഇല്ലാതെയാക്കി എടുത്തു കളഞ്ഞിട്ടാണ് പോയിരിക്കണമെന്നൊക്കെ പറയും.
ഇത്രയും ശക്തമായ കറണ്ട് ഒഴുകണ സ്ഥലത്തൊരു പലക വച്ചിരുന്നു. എന്തൊരു മന്ത്രിയല്ലേ.
ചെരുപ്പ്, അതെ, ചെരുപ്പ് താഴെ നിന്നാണല്ലോ പോയിരിക്കണത്.
അതെ, താഴേന്ന് ചെരുപ്പ് പോയി ആ ഷീറ്റിന്റെ മുകളിൽ പതിക്കണമെങ്കിൽ അവിടെ മറയുണ്ടെങ്കിൽ പതിയില്ലായിരുന്നല്ലോ.
മനസ്സിലായില്ല? അതെടുക്കാനാണല്ലോ ഈ കുട്ടി പോയിരിക്കണത്. മറയില്ലല്ല, മറയുടെ മറയുണ്ടായിരുന്നു, അത് മാറ്റിയിട്ടാണ് കയറിയിരിക്കണത് എന്നുള്ളതാണ് സി സി ടി വിയിൽ കാണുന്നത് കേട്ടോ, നോക്കിയിട്ടത്.
അല്ല, സി സി ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ മനുഷ്യ, നമ്മൾ റോഡിൽ ഒരു ലൈൻ തൂങ്ങിക്കിടന്നു കഴിഞ്ഞാൽ, ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുകൂടി പോയി കഴിഞ്ഞാൽ, ഒരു കർഷകന്റെ വാഴനാമ്പ് നീണ്ടു കഴിഞ്ഞാൽ ഒക്കെ കെ സി ബി അധികൃതർ കൃത്യമായി ഒന്നത് മുറിക്കാറുണ്ട്, അപകട സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോ റോഡിൽ നിന്ന് നോക്കിയാൽ പോലും ഈ മെറ്റൽ ഷീറ്റിനോട് എൺപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരത്തിൽ ഈ പതിറ്റാണ്ടോളമായി ഈ ലൈൻ തൂങ്ങി കിടന്നിട്ട് അവിടുത്തെ സെക്ഷൻ ഓഫീസർക്ക് എന്താണ് ജോലി?
അത് എന്നിട്ട് എന്നിട്ട് എത്ര പ്രതിഷേധവും അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ അതെ, താങ്കൾ പറഞ്ഞത് താങ്കൾ.
കെ എസ് ഇ ബിയിലെ ഒരു ഉദ്യോഗസ്ഥൻ.
ഇതിങ്ങനെ പുട്ടാപ്പോക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളി പറഞ്ഞ തന്നെ അല്ലേ, അവിടെ വാഴ മുറിച്ച സംഭവം, വാഴ ലൈൻ കമ്പി, അത് ഇലവൻ കെ വിയിൽ എന്തിനാണ് തെങ്ങ് കണക്ക് വളർന്ന് വാഴ കൊടുവെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വാഴയും എല്ലാം വെട്ടി കളഞ്ഞ സംഭവം ഉണ്ടായി. അതിനേക്കാൾ ഈ അപ്പൂപ്പ എന്തൊക്കെയോ പറയണം. പുള്ളിക്ക് ഒരു ഒരു ഓർമ്മയും പൊക്കണമില്ല, ഒരു കാര്യത്തിനെ പറ്റിയും പൊക്കണം. ഇതാണ് ഓരോ വകുപ്പ്. ഇത് വല്ലാത്ത കഷ്ടം തന്നെ. ഇതിന് ഒരു എനർജറ്റിക് ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് വയ്യ, കാണുമ്പോൾ തന്നെ വയ്യാത്തൊരു മന്ത്രി, വയ്യേ വയ്യ, കഷ്ടം.